നമസ്കാരം, venice entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ഈ ചെയ്യുന്ന വീഡിയോസിന്റെ താഴേക്ക് ഒരുപാട് ആൾക്കാർ, അതായത് നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് വന്നിട്ട് ചോദിക്കുന്നത്, ഈ മറുനാടൻ മറുത എന്ന് പറയുന്ന ഊളയെ നിങ്ങൾ മറന്നുകൊണ്ട്. സത്യം പറയാൻ പ്രിയപ്പെട്ടവരെ, ആ വൃത്തികെട്ടവനെ ജീവിതത്തിൽ ഒരിക്കലും മറക്കത്തില്ല. കാരണം അങ്ങനെ മറക്കാൻ പറ്റുന്ന പ്രവൃത്തികളല്ലല്ലോ ഇവന്റെ ഈ പ്രൊപ്പഗണ്ടയായിട്ടുള്ള ഈ മലയാളി കക്കൂസിനകത്തിരുന്ന് കാണിച്ചിട്ടുള്ളത്. കാരണം ഒരു അന്ധമായിട്ടുള്ള മുസ്ലിം വിരോധം ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇവൻ നിരന്തരം ഈ സമുദായത്തിനെതിരെയൊക്കെ ഇങ്ങനെ വീഡിയോകൾ ചെയ്യുവാനും. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ഈ ക്രിസംഗികളും സംഘികളൊക്കെ ഇച്ചായനെന്തോ വലിയ സംഭവമാണ്, വലിയ ആനയാണ്, തേങ്ങയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനകത്ത് കമന്റ് ഇടും, അങ്ങനെ കുത്തും. അപ്പൊ ഇതൊക്കെ കാണുമ്പോ അച്ചായന് മനസ്സിലൊരു സുഖം, കാരണം ആ ഒരു ചൊറിച്ചിൽ അങ്ങോട്ട് മാറിക്കിട്ടും. എന്തായാലും ഈ ഊളയുടെ വീഡിയോകൾ ഞാൻ ചെയ്യാതിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്ത കാലം കൊണ്ട് ഒരുപാട് കേസും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് ഒതുങ്ങി കേട്ടോ, ചെറുതായിട്ടേ ഒതുങ്ങിയിട്ടുള്ളൂ. വലുതായിട്ട് അങ്ങോട്ട് ഒതുങ്ങാനായിട്ട് ആശാനെ മറ്റേ മനസ്സിൽ കിടക്കുന്ന സാധനം അനുവദിക്കത്തില്ല. എന്തായാലും നമ്മുടെ കേരളത്തിൽ നിന്നല്ല, മലയാളികൾ ലോകത്ത് എവിടെ പോയാലും ഒരു പൊളിയാണ്. കാരണം മലയാളികളെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് നമുക്ക് നൂറ് നാവാണ്. കാരണം അവരുടെ മനസ്സ് അത്തരത്തിലുള്ള മനസ്സാ. ജാതി മത ഭേദമന്യേ പതിനെട്ട് വർഷമായിട്ട് സൗദി ജയിലിൽ കിടന്ന അബ്ദുൾ റഷീദ് എന്ന് പറയുന്ന ഒരു സാധുവിന് വേണ്ടി മുപ്പത്തിനാല് കോടി രൂപ സമാഹരിച്ച മലയാളികൾ, അവർ പൊളിയെന്നല്ലാതെ നമുക്ക് എന്താ പറയാൻ പറ്റുക. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഈ ക്രിസംഗികൾക്കും സംഘികൾക്കും ഇതുപോലുള്ള ചില ഊളകൾക്കൊക്കെ അങ്ങോട്ട് കുരുവട്ടാൻ തുടങ്ങി. കാരണം ഇങ്ങനെ ഒരു ആൾക്ക് വേണ്ടി ഇത്രയും കോടി രൂപ നമ്മുടെ മലയാളികൾ സമാഹരിക്കുമെന്നൊക്കെ തോന്നിപ്പോയി. ഈ അബ്ദുൾ റഷീദിന്റെ മോചനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പണിയെടുത്തിട്ടുള്ള കെ എം സി സി എന്ന് പറയുന്ന സംഘടന, കാരണം അത് മുസ്ലിം ലീഗിന്റെ ഒരു സംഘടനയാണ്, ഈ ഗൾഫിൽ പോയിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം. അപ്പൊ അവര് നിരന്തരം ഇദ്ദേഹത്തിന് വേണ്ടി നിരന്തരം നിയമ പോരാട്ടങ്ങൾ നടത്താറുണ്ട്. അപ്പൊ ഇത്തരത്തിലിരിക്കുമ്പോഴാണ് എനിക്ക് ഈ ഒരു വാർത്ത ഞാൻ ഇദ്ദേഹത്തിന്റെ ചാനലിനകത്ത് എന്ന് കണ്ടത്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ഒരു വീഡിയോ റിയാക്ഷൻ ഇന്ന് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതായത് ഈ ബോച്ചെ ഇറങ്ങിയതിന് ശേഷമാണല്ലോ കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഈ അബ്ദുൾ റഷീദ് എന്ന് പറയുന്ന ഈ ഒരു യുവാവിനെ കുറിച്ചിട്ട് കൂടുതൽ അറിയാൻ തുടങ്ങി. കാരണം അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്നുകൊണ്ട് ഒരു യാത്ര, ഒരു ഭിക്ഷ, ഇത് ഈ അബ്ദുൾ റഷീദിന് വേണ്ടി ഒരു ഭിക്ഷാടനം നടത്തിക്കൊണ്ട് ഒരു യാത്ര സംഘടിപ്പിച്ചിരുന്നു. അതിൽ ഒരു കോടി രൂപ അദ്ദേഹം സംഭാവന ചെയ്തിട്ടാണ് ഈ യാത്ര തുടങ്ങിയത്. എന്താണെങ്കിലും ഈ ഒരൊറ്റ സംഭവം കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ അത് മൊത്തത്തിൽ അങ്ങോട്ട് ഏറ്റെടുത്തു. ഇദ്ദേഹം മലപ്പുറം ജില്ല എത്തുന്നതിന് മുമ്പ് തന്നെ ഈ മുപ്പത്തിനാല് കോടി രൂപ ഈ പറയുന്ന ഉമ്മാടെ അക്കൗണ്ടിലേക്ക് അങ്ങോട്ട് വരികയും ചെയ്തു. അപ്പം ബോച്ചയെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക്, കാരണം ബോച്ചയെ കുറിച്ച് മലയാളികൾ പിന്നെ കൂടുതൽ സംസാരിക്കാൻ തുടങ്ങി, ബോച്ചേനെ കൂടുതൽ ആൾക്കാർ ഇങ്ങനെ പുകഴ്ത്താൻ തുടങ്ങി. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേക്ക് ഈ മറുനാടൻ ഊളയ്ക്ക് അങ്ങോട്ട് കുരുപൊട്ടി. കാരണം ഈ സമാഹരിച്ച പൈസ ആർക്ക് വേണ്ടിയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാലോ അല്ലെ. അപ്പൊ ഇത്തരത്തിൽ ആരാണെങ്കിലും ജാതിയും മതവും ഒക്കെ മറന്നുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ ഇത് സമാഹരിച്ചപ്പോ അതിനകത്ത് സംഘികളോ ക്രിസംഗികളോ ഉൾപ്പെട്ടിട്ടില്ല. ഈ പറയുന്ന ഊളയും ഉൾപ്പെട്ട് കാണാൻ ഒരു സാധ്യതയില്ല. കാരണം ഇവരൊന്നും പത്തിന്റെ പൈസ ഈ കാര്യത്തിൽ കൊടുക്കത്തില്ല എന്നുള്ളത് നൂറ് ശതമാനം നമുക്കറിയാം. അപ്പൊ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ സാജൻ സ്കറിയ എന്ന് പറഞ്ഞ ഈ ഒരു ഊള ഇവന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കുറിച്ചിട്ട്, അത് ബോച്ചയ്ക്കെതിരെയുള്ള ഒരു പോസ്റ്റർ ആയിരുന്നു. ആ പോസ്റ്ററിനകത്ത് കുറെ കാര്യങ്ങൾ ഇവൻ അങ്ങോട്ട് എഴുതിയിരുന്നു. അതെന്താണെന്നുള്ളത് ഈ ഊളയുടെ വായിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം. എന്തായാലും ഈ വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
ബോബി ചെമ്മണ്ണൂരിന് അറിയാം, ഇത് റമദാൻ കാലമാണ്. ഈ റമദാൻ കാലത്ത് ഇതൊരു വികാരം കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്നു. ആ വികാരത്തിനൊപ്പം നിന്നാൽ സൽപ്പേര് കിട്ടുമെന്ന് അറിയാം എന്നതുകൊണ്ട് മാത്രമാണ് ബോബി ചെമ്മണ്ണൂർ ഇങ്ങനെ രംഗത്തിറങ്ങുന്നത്. ബോബി ചെമ്മണ്ണൂർ ആദ്യം തന്റെ ബോബി ചാരിറ്റിയിലൂടെ ഫണ്ട് ശേഖരിക്കാനായിരുന്നു യാചനാ യാത്രയിൽ ശ്രമിച്ചത്. എന്നാൽ തന്റെ ചാരിറ്റിയിലൂടെ വരുന്നതിന്റെ പതിന്മടങ്ങ് തുക അബ്ദുൾ റഹീമിനെ രക്ഷിക്കുന്നതിനുള്ള മൊബൈൽ ആപ്പിലൂടെ എത്താൻ തുടങ്ങിയതോടെ തന്റെ ഉദ്യമം ഇകഴ്ത്തപ്പെടാം എന്ന് കരുതി ഇനി എല്ലാവരും ആ മൊബൈൽ ആപ്പിലൂടെ പണം കൊടുക്കാൻ ബോബി ചെമ്മണ്ണൂർ പറയുന്നു. ബോബി ചെമ്മണ്ണൂർ ഒരു കോടി രൂപ കൊടുക്കുകയും ചെയ്തു. ആ ഒരു കോടി കൊടുക്കാനുള്ള മനസ്സിനെ, അബ്ദുൾ റഹീമിന് വേണ്ടി രംഗത്തിറങ്ങാനുള്ള ആ മനസ്സിനെ ഞാൻ അംഗീകരിക്കുന്നു, ആദരിക്കുന്നു. പക്ഷേ മുപ്പത്തിനാല് കോടിക്ക് പകരം അൻപത് കോടി എത്തിയ ഈ ഫണ്ട് കളക്ഷൻ ബോബി ചെമ്മണ്ണൂരിന്റെ നേട്ടമാണെന്നും വിജയമാണെന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയ ഇന്നലെ കത്തിജ്വലിച്ചപ്പോൾ അതിനോട് കടുത്ത വിയോജിപ്പുള്ളത് കൊണ്ട് എന്റെ വിയോജിപ്പ് ഞാനൊരു ഫേസ്ബുക്ക് കുറിപ്പിലൂടെ എഴുതി. ബോബി ചെമ്മണ്ണൂർ ഒരു കോടി കൊടുത്തതും ഈ ഉദ്യമത്തെ പിന്തുണച്ചതും നല്ലത് തന്നെയാണ്. എന്നാൽ അബ്ദുൾ റഹീമിനുള്ള ബ്ലഡ് മണി മുഴുവൻ ശേഖരിച്ചത് ബോബി ചെമ്മണ്ണൂരിന്റെ ഇനിഷ്യേറ്റീവിലാണ് എന്ന് പറയുന്നത് അബ്ദുൾ റഹീമിന് വേണ്ടി പണം കൊടുത്ത ആയിരക്കണക്കിന് മലയാളികളെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. കെ എം സി സി അടക്കം ലോകമെമ്പാടുമുള്ള പ്രവാസി സംഘടനകൾ, മുസ്ലിം ലീഗും എസ് ഡി പി ഐയും അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടിയും അതിന്റെ നേതാക്കളും ഒക്കെ ഒരുമിച്ച് നിന്ന് ഈ റമദാൻ മാസക്കാലത്തെ അതിശക്തമായ ഇടപെടൽ നടത്തിയതുകൊണ്ടാണ് ഞൊടിയിടയിൽ ഈ കോടികൾ ഉണ്ടായത്. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ഫണ്ട് കൊടുത്തതിലുണ്ട്. എന്നാൽ കൂടുതലായും ഫണ്ട് കൊടുത്തത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്. കാരണം ഇത് റമദാൻ മാസമായിരുന്നു. ഈ മൊബൈൽ ആപ്പിൽ ജില്ല തിരിച്ചും നിയോജക മണ്ഡലം തിരിച്ചുമൊക്കെ പണത്തിന്റെ കണക്കുണ്ട്. ബഹുഭൂരിപക്ഷം പണവും എത്തിയത് മലപ്പുറത്ത് നിന്നാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ യാത്ര മലപ്പുറത്ത് എത്തിയിരുന്നില്ല. ബഹുഭൂരിപക്ഷം പണവും എത്തിയത് പ്രവാസികളിൽ നിന്നാണ്. ഉദ്യമത്തെ ബോബി ചെമ്മണ്ണൂർ പിന്തുണച്ചതിന് അഭിനന്ദിക്കേണ്ടതുണ്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ പിന്തുണ വഴിയും ആളുകൾ പണം കൊടുത്തിട്ടുണ്ടാവാം. എന്നാൽ സോഷ്യൽ മീഡിയയിലൂടെ ബോബി ചെമ്മണ്ണൂരിനെ ഹീറോയാക്കി അബ്ദുൾ റഹീമിനെ ഈ പണം മുഴുവൻ ശേഖരിച്ചു കൊടുത്തത് ബോബിയുടെ നല്ല മനസ്സാണ് എന്ന തരത്തിലുള്ള പ്രചരണം അത് അപകടകരമാണ്. വലിയ തോതിലാണ് അത്തരത്തിൽ പ്രചരണം നടത്തിയത്. സോഷ്യൽ മീഡിയ മുഴുവൻ ബോബി ചെമ്മണ്ണൂരിനെ ഹീറോയാക്കി പ്രതിഷ്ഠിച്ചുകൊണ്ട് വലിയ തോതിൽ ക്യാമ്പയിൻ ആരംഭിക്കുന്നു. ഈ ക്യാമ്പയിനിൽ എല്ലാ വിഭാഗക്കാരും, ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായി കാണുകയാണ്, സംഖ്യകളും സുഡാപ്പികളും കമ്മികളും കൊങ്ങികളുമെല്ലാം ഒരേ രീതിയിൽ പ്രവർത്തിക്കുന്നത്. എല്ലാവരും ബോബി ചെമ്മണ്ണൂരിനെ സൂപ്പർ ഹീറോ ആക്കിക്കൊണ്ട് രംഗത്ത് വന്നു. അത് കേരളീയ സമൂഹത്തിന് അപകടമാണ് എന്ന് ഉറപ്പായതുകൊണ്ടാണ് ഞാനൊരു കുറിപ്പ് എഴുതിയത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: റമദാൻ മാസത്തിൽ ഇസ്ലാം വിശ്വാസികൾ കൈ അയച്ച് സക്കാത്ത് നൽകും. ഇക്കുറി ആ ഭാഗ്യം ലഭിച്ചത് റഹീമിനായിരുന്നു. ഏഷ്യാനെറ്റ് ആ കഥ പുറത്തു കൊണ്ടുവന്നപ്പോൾ പ്രാഞ്ചേട്ടൻ ചാടിപ്പിടിച്ചു. മുപ്പത്തൊന്ന് കോടിയും സക്കാത്ത് വഴി കിട്ടിയതാണ്. ഇയാൾ ശേഖരിച്ചത് എത്രയെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല.
എന്നിട്ടിപ്പോൾ എന്തൊരു തള്ളെ. ചീപ്പ് പബ്ലിസിറ്റിയിലൂടെ അനേകം ദുരൂഹ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ഇയാളെ ഈ ഒരു കോടിയുടെ പേരിൽ ഇങ്ങനെ വെള്ള പൂശിയാൽ ഈ നാട് ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. ഒരുപക്ഷെ മലയാളികളുടെ ഫേസ്ബുക്ക് ചരിത്രത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന് ഇത്രയേറെ തെറിവിളി കിട്ടിയത് ആദ്യമായാകാം. ഞാൻ ആദ്യത്തെ പത്ത് കമന്റ് മാത്രമേ വായിച്ചുള്ളൂ. അപ്പോൾ തന്നെ എനിക്ക് ട്രെൻഡ് പിടികിട്ടി. മണിക്കൂറുകൾ കൊണ്ട് ആയിരക്കണക്കിന് കമന്റുകൾ വന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു നാലായിരത്തോളം കമന്റുകളുണ്ട്. എല്ലാവരും തന്നെ ജാതി മത ഭേദമന്യേ എന്നോട് വിയോജിക്കുന്നു. എനിക്ക് വേണ്ടപ്പെട്ട, എന്നോട് ഇഷ്ടമുള്ള പലരും ദയവായി ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യൂ എന്നാവശ്യപ്പെടുന്നു. ഇതെന്റെ ടീം തന്നെ ഇത് അനവസരത്തിലായി പോയി, അതിൽ തുടരരുത് എന്നാവശ്യപ്പെടുന്നു. പക്ഷെ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാനോ എൻ്റെ നിലപാട് തിരുത്താനോ ഒരുക്കമല്ല.
ഈ മറുനാടൻ ഊള ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ള ആ ഒരു കുറിപ്പ് വായിക്കുന്നത് നിങ്ങൾ കേട്ടായിരുന്നല്ലോ. ബോച്ചയെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയപ്പോഴത്തേക്ക് കേരളത്തിലെ നല്ലവരായിട്ടുള്ള ജനങ്ങളെ പച്ച തെറി, അതായത് പെറ്റ തള്ള സഹിക്കൂല, അമ്മാതിരി പുളിച്ച തെറിയാണ് ഇവന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ അടിയിൽ വന്നിട്ട് കമന്റ് ഇട്ടത്. കാരണം ആ പത്ത് മെസ്സേജുകൾ വായിച്ചപ്പോ തന്നെ അവന്റെ റിലേ കട്ടായി, ബാക്കി വായിക്കാൻ നിന്നിട്ടില്ല. കാരണം ബാക്കിയൂടെ വായിക്കാൻ നിൽക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഭൂമിക്ക് മേളിൽ ഇവൻ ജീവിച്ചിരിക്കില്ല. കാരണം ഇവൻ പോയി ആത്മഹത്യ ചെയ്യേണ്ട തരത്തിലുള്ള തെറികളാണ് ഈ പറയുന്ന കമന്റ് ബോക്സിൽ വന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ ബോച്ചയുടെ ഒരു വീഡിയോ കൂടെ കാണാനിടയായി. കൊല്ലം ജില്ലയിലുള്ള ഒരു പെൺകുട്ടി, ഏതാണ്ട് പത്ത് പന്ത്രണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി സ്വന്തം ചേച്ചിയുടെ കല്യാണത്തിന് വേണ്ടി മെഴുകുതിരി വിൽക്കുന്ന ആ ഒരു കാഴ്ച ഞാൻ ഫേസ്ബുക്കിനകത്ത് ഞാൻ കണ്ടിരുന്നു. അപ്പം അത് ബോച്ചെ കാണുകയും ബോച്ചെ ഈ വരുന്ന അഞ്ചാം തീയതി കൊല്ലത്ത് ഈ കുട്ടിയെ കാണാനായിട്ട് ചെല്ലുന്നു. അവർക്ക് എല്ലാ സൗകര്യങ്ങളും, ചേച്ചിയുടെ കല്യാണം അടക്കം, ഇനി ജീവിതത്തിൽ അങ്ങോട്ട് മുന്നോട്ട് പഠിക്കാനുള്ള സംവിധാനങ്ങളും അതോടൊപ്പം തന്നെ കച്ചവടം ചെയ്യാനുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കി കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് ബോച്ചയുടെ ഒരു വീഡിയോ കണ്ടിരുന്നു. ബോച്ചെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ പണം സമാഹരിക്കുകയോ അല്ലെങ്കിൽ ഇനി തട്ടിപ്പ് നടത്തുകയോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നീടുള്ള കാര്യം. അത് നമുക്ക് നമ്മുടെ ജനങ്ങൾ ഇങ്ങനെ ലൈവായിട്ട് നിൽക്കുകയാണല്ലോ. എന്ത് ചെയ്താലും അത് ആ സെക്കൻഡിൽ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പൊ ബോച്ചെ ഈ കാണിച്ചിട്ടുള്ള അല്ലെങ്കിൽ ബോച്ചെ കാണിച്ചത് മൊത്തം പേരെടുക്കാൻ വേണ്ടിയാണ്, ബോച്ചെ ഇവരുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് നിൽക്കാൻ വേണ്ടിയാണ് എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു ഇദ്ദേഹത്തിന്റെ ഈ ബോച്ചയ്ക്കെതിരെയുള്ള ഒരു പരാമർശം. സത്യത്തിൽ ബോച്ചെ ഈ പറയുന്ന അബ്ദുൾ റഷീദ് എന്ന് പറയുന്ന ഒരു യുവാവിന് വേണ്ടി ഇറങ്ങി തിരിച്ചത് ഈ പറയുന്ന ക്രിസംഗികൾക്കും സംഘികൾക്കും ഒന്നും സൂചിച്ചിട്ടില്ല. അത് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു കാരണം. എന്തായാലും കേരളത്തിലെ മലയാളികൾ അവർ പൊളിയാണ്, വീണ്ടും തെളിയിക്കുകയാണ്. കാരണം ഇവന്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകരടക്കം പച്ചയ്ക്ക് തെറി വിളിക്കുന്ന സൈസ് കമന്റുകളാണ് ഇദ്ദേഹത്തിന്റെ ഈ പറയുന്ന ഫേസ്ബുക്ക് പേജിനകത്ത് വന്നത്. അല്ലെങ്കിൽ മറ്റു സമുദായങ്ങളെ കുറിച്ചിട്ട് ആ ഇങ്ങനെ വർഗീയത വിളമ്പുന്ന ഈ സാധനമൊന്നും അധിക നാൾ നീണ്ടു നിൽക്കുന്നില്ല. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുകയും സത്യസന്ധതയോടുകൂടെ നിലനിൽക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ആൾക്കാർ കണ്ടാൽ മതി, അത് അത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ വാല്യൂ എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം venice entertainment.